കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Muvattupuzha മാർക്കറ്റ് ബസ് സ്റ്റാൻഡിലെ ശുചിമുറി അടച്ചുപൂട്ടിയതോടെ ദുരിതത്തിലായി യാത്രക്കാരും ബസ് ജീവനക്കാരും. പണമടയ്ക്കാത്തതിനെ തുടർന്ന് വാട്ടർ അതോറിറ്റി കണക്ഷൻ വിച്ഛേദിച്ചതോടെയാണ് ശുചിമുറി അടച്ചുപൂട്ടിയത്. പണമടയ്ക്കാത്തതിനെ തുടർന്ന് വാട്ടർ അതോറിറ്റി കണക്ഷൻ വിച്ഛേദിച്ചതോടെ നഗരത്തിലെ മാർക്കറ്റ് ബസ് സ്റ്റാൻഡിലെ ശുചിമുറി അടച്ചുപൂട്ടി. ദിനംപ്രതി നിരവധി യാത്രക്കാരും സ്വകാര്യ ബസ് ജീവനക്കാരും എത്തുന്ന നഗരസഭയ്ക്ക് കീഴിലുള്ള മാർക്കറ്റ് ബസ് സ്റ്റാൻഡിലെ ശുചിമുറിയാണ് അടച്ചുപൂട്ടിയത്. ശുചിമുറി കരാറുകാരൻ വാട്ടർ അതോറിറ്റിയിൽ പണമടയ്ക്കാത്തതാണ് വെള്ളം മുടങ്ങാൻ കാരണമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു മാസത്തോളമായി ശുചിമുറി അടച്ചുപൂട്ടിയ നിലയിലാണ്. ഇതോടെ സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും ബസ് ജീവനക്കാരും ദുരിതത്തിലാണ്. ഉടനടി പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി ശുചിമുറി തുറന്നു നൽകണമെന്ന് സ്റ്റാൻഡിലെത്തുന്ന ബസ് ജീവനക്കാർ ആവശ്യപ്പെട്ടു.
ബാത്റൂം പ്രവർത്തിക്കാതെ ആയിട്ട് രണ്ട് മാസത്തിലധികമായി. ഞങ്ങളിവിടെ ബസ് തൊഴിലാളികൾക്ക് യൂറിൻ പാസ് ചെയ്യാനും ബാത്റൂമിൽ പോകാനും ഒരു സൗകര്യമില്ല. എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് പറയുന്നു.
അടഞ്ഞുകിടക്കുന്ന ശുചിമുറിക്ക് പുറത്താണ് ആളുകൾ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നത്. ഇതിനു പുറമെ മാലിന്യവും പ്രദേശത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതോടെ വലിയ ദുർഗന്ധമാണ് ശുചിമുറി പരിസരത്ത് വമിക്കുന്നത്. ശുചിമുറി സൗകര്യം ലഭ്യമല്ലാത്തതിനാൽ ചില ബസ്സുകൾ നെഹ്റു പാർക്കിൽ സർവീസ് അവസാനിപ്പിക്കുകയാണെന്നും ആരോപണമുയരുന്നുണ്ട്. News desk muvattupuzha news. Elangavam Shri Subrahmanyaswamy ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ. ഫെബ്രുവരി അഞ്ചിന് retired D G P Alexander Jacob I P എസിന്റെ പ്രഭാഷണം.
ആറുമുഖനാണ്ടവനയ്യ ആടുമയിലേറിടുമയ്യ.
ഉത്സവനാളുകളിൽ കേരള നടനം, കൈകൊട്ടിക്കളി, തിരുവാതിര, കൊച്ചിൻ സാരഥിയുടെ നൃത്തനാടകം, ശങ്കരധ്യാനം എന്നിവ അരങ്ങേറുന്നു.